NORKA വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് അഥവാ തബൂക്ക് പ്രോജക്റ്റിലേക്ക് വിവിധ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. Addiction psychiatry, adult urology, cardiac anaesthesia, cardiac surgery, dentistry, dermatology, emergency medicine, endocrinology, ENT, general surgery, ICU adult, interventional cardiology, interventional neurology, interventional radiology, neonatology, neurology, പ്രസവ ചികിത്സ and gynaecology, infertility, oncology, radiology, ophthalmology surgery, paediatric gastro intestinal endoscopy, paediatric ICU, paediatric neurological diseases, paediatric psychiatry, paediatric urology surgery, paediatrics, plastic surgery, spinal surgery, vascular surgery സ്പെഷ്യാലിറ്റികളിലാണ് ഒഴിവുകൾ. സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർ ആകരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് www.norkaroots.org website സന്ദർശിക്കുക. ഇതിനായുള്ള അഭിമുഖത്തിൻ്റെ തീയതി പിന്നീട് അറിയിക്കും. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം rmt3.norka@kerala.gov.in എന്ന ഇമെയിൽ IDയിലേക്ക് ജൂലൈ 2 രാവിലെ 10 മണിക്കകം അപേക്ഷിക്കണമെന്നും നോർക്ക അധികൃതർ അറിയിച്ചു. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.